ഇന്ത്യക്ക് ഫൈനലിൽ കാണിച്ചു തരാമെന്ന് വീമ്പിളക്കിയ Pakistan ന്റെ കഥ കഴിച്ച് India ഒരിക്കൽ കൂടി ഏഷ്യൻ കിരീടം സ്വന്തമാക്കി. അവസാനത്തെ ഓവറിലേക്ക് നീണ്ട Thrilling ഫൈനലിൽ Pakistan പടയെ 5 വിക്കറ്റിന് തോൽപ്പിച്ചാണ് India ഒമ്പതാം Asia Cup സ്വന്തമാക്കിയത്. ബൌളിംഗിൽ 4 വിക്കറ്റുകൾ പിഴുത കുൽദീപ് യാദവ് ഇന്ത്യക്ക് വിജയത്തിനുള്ള അടിത്തറ പാകിയപ്പോൾ റൺ ചേസിൽ ഹീറോ ആയത് തിലക് വർമ്മ. പുറത്താവാതെ 69 റൺസ് നേടി. 53 ബോളുകൾ നേരിട്ട തിലക് 3 ഫോറും 4 സിക്സറും അടിച്ചു. ഇന്ത്യയുടെ വിജയത്തിൽ പാക് ക്യാപ്റ്റൻ സൽമാൻ ആഗയുടെ വലിയൊരു മണ്ടത്തരത്തിനും വലിയ പങ്കുണ്ട്. സ്ലോ പിച്ചിൽ സ്പിന്നർമാർ നന്നായി പന്തെറിയവേ അബ്രാർ അഹമ്മദിന് നാലാം ഓവർ നൽകുന്നതിനു പകരം 15-ാം ഓവറിൽ ഫാസ്റ്റ് ബൗളർ ഹാരിസ് റൌഫിനെ ആഗ കൊണ്ടുവന്നു. മത്സരം ഇന്ത്യക്ക് അനുകൂലമാക്കിയത് ഈ ഓവറാണ്. 2 ഫോറും അവസാന ബോളിലെ സിക്സറുമടക്കം 17 റൺസ് India ഈ ഓവറിൽ അടിച്ചുകൂട്ടി. ആദ്യ ബോളിൽ തന്നെ ഫോർ അടിച്ചാണ് റൌഫിനെ ദുബെ വരവേറ്റത്. മൂന്നാമത്തെ ബോളിൽ വീണ്ടും ഒരു ഫോർ. അതുകൊണ്ടും ഇന്ത്യക്ക് മതിയായില്ല. അവസാനത്തെ ബോൾ ഡീപ് ബാക്ക്വേർഡ് സ്ക്വയറിന് മുകളിലൂടെ സിക്സറിലേക്ക് പായിച്ച് തിലക് ഓവർ ഇന്ത്യയുടെ പേരിലാക്കി. അതോടെ മത്സരം ഇന്ത്യക്ക് അനുകൂലവുമായി. ടീമിന് ജയിക്കാനാവശ്യമായ റൺ റേറ്റ് 10ഉം കടന്നു പോകവെയായിരുന്നു ഇങ്ങനൊരു ഓവർ ഇന്ത്യക്ക് വീണ് കിട്ടിയത്. പിന്നീടങ്ങോട്ട് ഇന്ത്യയെ പിടിച്ചാൽ കിട്ടിയതുമില്ല.
Subscribe to One India and never miss an update.